നിലവിലില്ലേ? ഭരണഘടനയൊക്കെ നിലവിലില്ലേ?
മാതൃഭൂമി എന്താണ് മാതൃഭൂമി യഥാർത്ഥത്തിൽ കേരളത്തിലെ ഗവൺമെന്റിനെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് എല്ലാ നിലക്കും ശ്രമം നടത്തുന്നതാണ് ഈ മാതൃഭൂമി ചാനൽ എന്നുള്ളത് ആർക്കറിയാതിരിക്കുന്നത്?
ആ നിക്ക് നിക്ക് നിക്ക്, ഏത് റൂട്ടിലേക്കാ വണ്ടി തിരിക്കണേന്ന് എനിക്കിപ്പോ മനസ്സിലായി.
കേരളത്തിൽ കാണികൾ അറിയാത്ത വിഷയമുണ്ട്.
ചോദ്യം ചോദിച്ചാ എങ്ങനെ അപകീർത്തിപ്പെടുത്തലാവുക? ഇവിടെ എന്താ ഇപ്പൊ എന്ത് അപകീർത്തിയാ ഉണ്ടായത്?
കഴിഞ്ഞ ഗവൺമെന്റിന്റെ കാലത്ത്, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ കാലത്ത് നിങ്ങൾ
എന്ത് അപകീർത്തിയാ ഇപ്പൊ ഉണ്ടായത്? മാതൃഭൂമി എന്ത് അപകീർത്തിയാ പറഞ്ഞത്?
ഞാൻ ചോദിക്കട്ടെ, ഇന്നത്തെ ചർച്ചയ്ക്ക് ആധാരമായിട്ട് വിഷയം എന്താ?
ആ ചോദിക്കൂ.
ഇന്നത്തെ ചർച്ചയ്ക്ക് ആധാരമായ വിഷയം എന്താ?
ഇന്നത്തെ ചർച്ചയ്ക്ക് ആധാരമായിട്ടുള്ള വിഷയം sabarimala സ്വർണ്ണക്കൊള്ള.
അടൂർ പ്രകാശിലേക്ക് അന്വേഷണം നീളുന്നു എന്ന് പറഞ്ഞാൽ
അതിൽതാ ബഹുമാനപ്പെട്ട സ്പെഷ്യൽ വിജിലൻസ് ജഡ്ജ് കൊല്ലത്തിന് മുമ്പിൽ,
sabarimala സ്വർണ്ണക്കൊള്ളയിൽ അന്വേഷൂർ നേരമുള്ള ചർച്ചയിൽ നിങ്ങൾക്ക് എനിക്ക് അനുവദിക്കാൻ വേണ്ടി പോകുന്ന 10 മിനിറ്റോ 15 മിനിറ്റോ ആണ്. അതിനിടയിൽ നിങ്ങൾ ഇങ്ങനെ കയറി സംസാരിക്കേണ്ട കാര്യമില്ലെന്ന് എനിക്ക് പറയാനുള്ള കാര്യം ഞാൻ പറഞ്ഞോട്ടെ.
അല്ല അങ്ങ് എന്നോട് ചോദിക്കുന്നതിന് ഞാൻ മറുപടി പറയല്ലേ പ്രകാശൻ മാഷേ?
ഞാൻ പറയുന്നത്
ഞാൻ ഒന്ന് കൊടുത്തിട്ടേ വേണ്ട സാർ. വിവരമുള്ളവർ എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് വിവരമില്ലാത്ത സാർ എന്തിനാ മറുപടി പറയാൻ പോകുന്നത്? Sorry sir.
അതാ ഞാൻ ചോദിച്ചത്. നിങ്ങളുടെ ചോദ്യത്തിന് ഉത്തരം പറയാൻ വേണ്ടി മാത്രം ഞാൻ ഇരിക്കാൻ, ഞാൻ നിങ്ങൾ അധ്യാപകൻ, ഞാൻ കുട്ടിയല്ലെന്നല്ലോ.
അല്ല, അധ്യാപകരും കുട്ടികളും മാത്രമാണോ ചോദ്യം ചോദിക്കുക ഒരു രാജ്യത്ത്?
ഞാൻ CPM നിലപാട് പറയാൻ വേണ്ടി വന്നിരിക്കുന്നതാണ്. ചർച്ച LDFനെ ഇനിയും എങ്കിലേക്ക് കുറ്റപ്പെടുത്താൻ ചില പോയിന്റുകൾ കിട്ടുമോ എന്ന് നോക്കാനാണ്.
ആ
അല്ലാതെ കോൺഗ്രസിനോ അടൂർ പ്രകാശിനോ ഇതിനകത്ത് എന്തെങ്കിലും പങ്കുണ്ടോ എന്ന വിഷയം വന്നിരിക്കുന്നു. ഇത് കോൺഗ്രസ് മറുപടി പറയേണ്ട വിഷയമാണ് എന്ന് പറയാനൊന്നുമല്ല.
അല്ല, കോൺഗ്രസ് മറുപടി പറയാനുള്ള വിഷയമാണെന്ന് പറയാൻ ഞാൻ അവരോടൊരു ചോദ്യം ചോദിക്കാൻ വരെ അങ്ങ് കാത്തു നിന്നില്ലല്ലോ.
അതെല്ലാവർക്കും അറിയാം. നിങ്ങൾക്ക് pinarayivijayan എ കുറ്റപ്പെടുത്താൻ, അല്ലെങ്കിൽ ഈ ഗവൺമെന്റിനെ കുറ്റപ്പെടുത്താൻ കേരളത്തിലെ ജനങ്ങൾക്കെല്ലാം മുൻവിധിയുണ്ട്.
ആ
മാതൃഭൂമി എന്ന് പറയുന്നത് LDF വിരുദ്ധ മാധ്യമമാണ്.
ശരി, ആ മുൻവിധി കൊണ്ടായിരിക്കും അവർ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തതും.
അതാർക്കാ മുൻവിധിയില്ലാത്തത്?
അവർ രണ്ടുപേരും ഒന്നിച്ച് എങ്ങനെ soniyagandhi യുടെ അടുത്തെത്തി എന്ന് ചോദിക്കുന്നു കേരള മുഖ്യമന്ത്രി. ഇത് LDF UDF വാക്പോര് മാത്രമായിട്ടാണോ നിങ്ങൾ കാണുന്നത്? സാധാരണ നിലയിൽ ഇത്തരം കാര്യങ്ങൾ കിട്ടിയാൽ ദേശീയ തലത്തിൽ തന്നെ എടുക്കാറുള്ള നിങ്ങൾ ഈ വിഷയം എടുക്കാത്തത് എന്തുകൊണ്ടാണ്?
പ്രകാശൻ മാഷ് എന്താണ് പറഞ്ഞത്? പ്രകാശൻ മാഷ് പറഞ്ഞത്, ഇത് മാതൃഭൂമി നടത്തുന്ന ചർച്ചയിൽ ആ ചർച്ച എങ്ങനെ പോകുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്, അല്ലാതെ ഈ വിഷയം സംസാരിക്കാൻ വേണ്ടിയിട്ടല്ല അദ്ദേഹം വന്നതെന്ന് പറഞ്ഞു. അദ്ദേഹത്തിനോടൊരു ചോദ്യം ചോദിക്കാനുള്ളത്, നിങ്ങളുടെ 10 വർഷകാലമായിട്ടുള്ള ഭരണത്തിനിടയിൽ നിങ്ങളുടെ ദേവസ്വം വിജിലൻസിൻ്റെ കയ്യിൽ കൃത്യമായിട്ട് രേഖകളുണ്ടായിരുന്നല്ലോ, ഈ സാധനങ്ങളൊക്കെ പോയിട്ടുണ്ട് എന്നുള്ള രേഖകളുണ്ടായിരുന്നല്ലോ, എന്തുകൊണ്ടാണ് വിജിലൻസ് അത് പൂഴ്ത്തിവെച്ചത്? അത് ചോദ്യം ചെയ്യാനുള്ള ഉത്തരവാദിത്വം ഉണ്ടായിരുന്നില്ലേ? ഇപ്പം നിങ്ങൾ പറയുന്നു അത് വ്യക്തവും കൃത്യവുമായിട്ട് അന്വേഷണം നടക്കുന്നു. ഞാൻ ചോദിക്കട്ടെ, നിങ്ങളല്ലല്ലോ കണ്ടെത്തിയത്, അത് കോടതിയും ജഡ്ജിയും കണ്ടെത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള SITയുടെ നേതൃത്വത്തിൽ നടത്തുന്ന അന്വേഷണം. അപ്പം നിങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന ഈ രേഖകളൊക്കെ വെച്ച്, ഇതൊക്കെ നഷ്ടപ്പെട്ടു എന്നുള്ള രേഖകൾ വെച്ച് ആ നിങ്ങൾക്ക് എന്താ അന്വേഷണം നടത്താഞ്ഞത്? ഇനി പോറ്റി soniyagandhi യെ കണ്ടിട്ടുണ്ട്, നിങ്ങൾക്ക് അന്വേഷണം നടത്താം. ആന്റോ ആന്റണി കൂടെ പോയിട്ടുണ്ട്, നിങ്ങൾക്ക് ആന്റോ ആന്റണിയെ വിളിച്ച് ചോദിക്കാം. adoorprakash കൂടെ പോയിട്ടുണ്ട്, നിങ്ങൾക്ക് അടൂർ പ്രകാശിനെ വിളിച്ച് ചോദിക്കാം. നിങ്ങൾ മറ്റേ UDFൻ്റെ കാലഘട്ടത്താണ് ഇതൊക്കെ ചെയ്തതെങ്കിൽ നിങ്ങൾ 10 കൊല്ലം അവിടെ ഇരിക്കണ്ടായിരുന്നില്ലേ? നിങ്ങൾക്ക് ആ UDFൻ്റെ കാലഘട്ടത്തിൽ നടന്നിട്ടുള്ള ആ അഴിമതിയാണ് എന്ന് പറഞ്ഞാൽ UDFൻ്റെ കാലഘട്ടത്തിലുള്ള ആളുകൾക്ക് ഇതിൽ പങ്കാളിത്തം ഉണ്ടെന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് എന്തായാലും 10 കൊല്ലമായിട്ട് നിങ്ങൾക്ക് അന്വേഷിക്കാൻ പറ്റാഞ്ഞത്? അങ്ങനെ UDFൻ്റെ കാലഘട്ടത്തിലുള്ള ഒരു കള്ളനായിരുന്നു എന്ന് നിങ്ങൾക്ക് തിരിച്ചറിവുണ്ടായിരുന്നുവെങ്കിൽ ഈ കള്ളനെ രണ്ടാമത് കയറ്റിയതാരാ? പിന്നെന്തിനാ ഈ 10 കൊല്ലം ഈ കള്ളനെ തൊള്ളേ തോന്നി തോന്നി മുഴുവൻ കാണിച്ചിട്ട് ഈ വക അഭ്യാസങ്ങൾ മുഴുവൻ കാണിക്കാനാണ് നിങ്ങൾ അവസരം കൊടുത്തത്?
പറ,
അപ്പം നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നിങ്ങളുടെ വിജിലൻസിൻ്റെ കയ്യിലുണ്ടായിരുന്ന എല്ലാ തെളിവുകളും ഇനി ഏത് വ്യക്തികളായിക്കോട്ടെ, ഏത് നേതാക്കന്മാരായിക്കോട്ടെ, ഏത് MP മാരായിക്കോട്ടെ, നിങ്ങളുടെ ആളുകൾക്ക് അന്വേഷിക്കാമല്ലോ. നിങ്ങളുടെ ആളുകൾ കോടതി ഇടപെടുന്നത് വരെ എന്തിനാണിത് മൂടി വെച്ചത്? എൻ്റെ മാഷെ, ഒരു കാര്യം നിങ്ങൾ വ്യക്തമാക്കുക. നിങ്ങളുടെ മുഖ്യമന്ത്രി, നിങ്ങളുടെ ആഭ്യന്തരമന്ത്രി, നിങ്ങളുടെ ദേവസ്വം മന്ത്രി ഇവിടെ ഉണ്ടായിരുന്നിരിക്കെ, നിങ്ങളുടെ നേതൃത്വത്തിലുള്ള ദേവസ്വം ബോർഡ് ഉണ്ടായിരിക്കെ, നിങ്ങളുടെ നേതാക്കന്മാരായിട്ടുള്ള രണ്ട് പേർ ഇപ്പോൾ ജയിലിലിരിക്കെ, അവർ ഇതിനകത്ത് കൃത്യമായിട്ടുള്ള മറുപടി കൊടുത്തിട്ടുണ്ടല്ലോ. SITയുടെ ചോദ്യങ്ങളുണ്ടല്ലോ, ആ ചോദ്യങ്ങൾക്ക് അവർ കൊടുത്ത മറുപടി ഉണ്ടല്ലോ. ആ മറുപടി നിങ്ങൾ പഠിക്കുക. പഠിച്ചതിന് ശേഷം അതിൻ്റെ പുറകിൽ ആരാണെന്ന് നിങ്ങൾ കണ്ടെത്തിയതിന് ശേഷം അത് കൃത്യമായി സമൂഹത്തിനോട് പറയാമല്ലോ.
ശരി
സമൂഹത്തിനോട് ഇത്തരത്തിലുള്ള ആളുകൾ അത് ചെയ്തിട്ടുണ്ട്, ആ ചെയ്ത വ്യക്തികളെ ഞങ്ങൾ മാറ്റി നിർത്തുന്നു എന്ന് പറയാനുള്ള ഉത്തരവാദിത്വം നിങ്ങൾക്കില്ലേ? നിങ്ങളെന്താണ് പത്മകുമാറിനെ മാറ്റാത്തത്? നിങ്ങളെന്താണ് വാസുവിനെ മാറ്റാത്തത്? നിങ്ങളെന്താണ് വിജയകുമാറിൻ്റെ വിഷയത്തിൽ തീരുമാനം എടുക്കാത്തത്? നിങ്ങളെന്താ ശങ്കർദാസിൻ്റെ വിഷയത്തിൽ തീരുമാനം എടുക്കാത്തത്? ആ രാഷ്ട്രീയത്തെക്കുറിച്ച് പറയുന്ന സമയത്ത് അതൊക്കെ ഞങ്ങൾക്കെതിരായിട്ട് പ്രവർത്തിക്കുന്നവരുടെ വെറുതെ വാചാടമാണ് പറയപ്പെടുന്നത് വളരെ തെറ്റാണ്.
ശരി
നിങ്ങളുടെ സംഘടന രാഷ്ട്രീയം ഭരിക്കുന്ന സമയത്ത് 10 കൊല്ലമായിട്ട് ചെയ്ത പ്രവർത്തികൾ തന്നെയാണ് ചോദ്യം ചെയ്തത്. അതിനു മുൻപ് ഉണ്ടായിരുന്ന വ്യക്തികൾ, ഇനി നിലവിലുള്ള MP മാർ അത് അതിന് ആളെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് അന്വേഷിക്കാലോ, ചോദ്യം ചെയ്യാലോ. നിങ്ങളത് കൃത്യമായി ചെയ്യണ്ടേ? ആ ചെയ്യേണ്ടത് ഉത്തരവാദിത്വം നിങ്ങൾക്ക് തന്നെയല്ലേ, നിങ്ങളുടെ തന്നെയല്ലേ സർക്കാർ.
ശരി ശരി ശരി.
സാറേ കേട്ടാ വീട്ടുകളാ ബുദ്ധിയില്ലാത്ത അവൻ എന്തെങ്കിലും പറഞ്ഞെന്ന് പറഞ്ഞു.
BJP ഇപ്പം നിങ്ങളിപ്പോ BJPക്കാർ പറഞ്ഞ് ശ്രദ്ധിച്ചല്ലോ, അവർക്ക് soniyagandhi യുടെ കൂടെ 2 MP മാർ ചേർന്ന് ഒരു കള്ളനെയും അത് വാങ്ങിയ ആളെയും കൊണ്ടുപോയതിൽ യാതൊരു വിമർശനവുമില്ല. കാരണം അവർ ഒറ്റക്കെട്ടാണെന്നേ. നിങ്ങൾക്ക് ഈ പറയുന്ന കാര്യങ്ങൾ ഇപ്പൊ കഴിഞ്ഞ കുറെ കാലമായിട്ട് ഇന്ത്യ രാജ്യത്ത് കോൺഗ്രസും BJPയും പ്രതിപക്ഷ കക്ഷികളാണ്. പക്ഷെ ഇവിടെ അങ്ങനെയാണോ? ഇവർ രണ്ടുപേരും ചേർന്ന് ഒറ്റ കക്ഷിയല്ലേ? അവരെ സഹായിക്കാനല്ലേ മനോരമ ഉൾപ്പെടെ മാതൃഭൂമി ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളെ സംബന്ധിച്ചൊക്കെ ജനങ്ങൾക്ക് മനസ്സിലാവും.
അല്ല ശ്രീ പ്രകാശൻ മാഷെ, ഇവിടുത്തെ മൗലികമായ വിഷയം എന്താണ്? ഈ soniyagandhi യെ കാണാൻ കള്ളന്മാര് പോയി എന്നുള്ളതാണോ?
ഇത് ആദ്യമായിട്ടൊന്നും അല്ലല്ലോ. മൗലിക വിഷയം എന്താണ്?
ആരെയാണോ sabarimala നോക്കാൻ ഏൽപ്പിച്ചത് അവർ തന്നെ കൊള്ളയ്ക്ക് കൂട്ടുനിന്ന് അവർ ജാമ്യം പോലും കിട്ടാതെ ജയിലിൽ കിടക്കാണ്. CPM പത്തനംതിട്ടയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് പത്മകുമാർ ഉൾപ്പെടെ 3 പേർ ജയിലിൽ കിടക്കാൻ അഴി തന്നെയാണ്.
അതിനെപ്പറ്റിയല്ലേ SIT അന്വേഷിക്കുന്നത്? അതിനെപ്പറ്റി അല്ല സുഹൃത്തെ, അതിനെപ്പറ്റിയാണല്ലോ.
ആര് ഭരിക്കുമ്പോ?
അല്ല, അതിനെപ്പറ്റി അന്വേഷിക്കേണ്ടത് മാതൃഭൂമി അല്ലല്ലോ.
അത് ശരി, അങ്ങല്ലേ ആദ്യം പറഞ്ഞത്?
അക്കാര്യം അന്വേഷിക്കേണ്ടത് മാതൃഭൂമിയോ ഞാനോ നിങ്ങളോ ഒന്നും
ചിലപ്പോ തോന്നും നീ ഒരു കോമാളിയാന്ന്, ചിലപ്പോ തോന്നും നീ വലിയൊരാളാന്ന്. ഓഹോ, സത്യത്തില് നീ ആരാ?
അല്ലല്ലോ.
കിടക്കുന്ന ആളുകൾക്കെതിരെ ഇപ്പോഴും ഒരു ഇലയനങ്ങുന്ന നടപടി പോലും എടുത്തിട്ടില്ല എന്ന് ചൂണ്ടിക്കാണിക്കാമല്ലോ പൊതുസമൂഹത്തിന്, അല്ലേ? എടുത്തോ, കുറ്റപത്രം വരട്ടെ എന്നാണ് പറയുന്നത്.
അല്ല, ചൂണ്ടിക്കാണിക്കുന്നതിനൊന്നും യാതൊരു തെറ്റുമില്ല.
ആ
ഞാൻ പറഞ്ഞ അതിൽ ഇത്രയേ ഉള്ളൂ. അതിൽ കൃത്യമായിട്ട് കുറ്റക്കാരെ കണ്ടെത്താനാണല്ലോ SITയുടെ അന്വേഷണം. ആ അന്വേഷണത്തിൽ കൃത്യമായിട്ട് കുറ്റക്കാരെ കണ്ടെത്തും, ആ വിഷയത്തിൽ തീരുമാനമുണ്ടാകും. ആ തീരുമാനം ഇപ്പോൾ കേവലം ഇതിൽ മാത്രമല്ല, ഇനി കോൺഗ്രസിന്റെ പല നേതാക്കന്മാരുണ്ടോ, adoorprakash ഉണ്ടോ, അല്ലെങ്കിൽ soniyagandhiക്ക് ബന്ധമുണ്ടോ, ആന്റോ ആന്റണിക്ക് വല്ല ബന്ധമുണ്ടോ, ഇതെല്ലാം തെളിയല്ലോ.
ശരി, ഓക്കെ, ശരി.
അതെല്ലാം തെളിഞ്ഞു വരട്ടെ.
എന്തായാലും SITയുടെ അന്വേഷണത്തിൽ soniyagandhiക്ക് ഉണ്ടോ എന്ന് തെളിയുമോ അറിയില്ല, നമുക്ക് നോക്കാം.
അത് തെളിയാനല്ലേ അന്വേഷണം, ഹൈക്കോടതി നിയന്ത്രണത്തിലല്ലേ അന്വേഷണം.
ശ്രീ
പിള്ളേർ പറയുന്നതിലും കാര്യമുണ്ട്. ഇത് ഞങ്ങളെ മാത്രം അഭിപ്രായമല്ല, നാട്ടുകാരുടെയും കൂടി.
soniyagandhi യും പോറ്റിയും തമ്മിലുള്ള ബന്ധം, അടൂർ പ്രകാശും പോറ്റിയുമായിട്ടുള്ള ബന്ധം, ആന്റോ ആന്റണിയും പോറ്റിയുമായിട്ടുള്ള ബന്ധം ആരോപിക്കുന്ന മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാൽ എന്താ? CBI അന്വേഷണം വേണ്ട എന്നുള്ളതാണ്. എന്തിനാണ് ഇവർ ഇതിനകത്ത് ബന്ധപ്പെട്ടിട്ടുണ്ട് എങ്കിൽ പോറ്റിയെ ആദ്യം അവിടെ കൊണ്ടുപോയി പരിചയപ്പെടുത്തി കൊടുത്ത പ്രയാർ ഗോപാലകൃഷ്ണൻ്റെ കാലഘട്ടത്തിലാണ്. അന്ന് ഈ പോറ്റി എന്തിനു കൊണ്ടുകൊടുത്തു എന്ന് മുഖ്യമന്ത്രിക്ക് സംശയമുണ്ട് എങ്കിൽ മുഖ്യമന്ത്രിയോട് ഞങ്ങൾ ആവശ്യപ്പെടുന്നത് കൃത്യമായിട്ട് CBI അന്വേഷണം നിങ്ങൾക്ക് ആവശ്യപ്പെടണം. എന്തിനാണ് മുഖ്യമന്ത്രി CBI വേണ്ട എന്ന് പറയപ്പെടുന്നത്? ഞാൻ ചോദിക്കട്ടെ, ഇതിൻ്റെ പുറകിൽ ആരൊക്കെയുണ്ടോ എങ്കിലും ഏതെങ്കിലും MP-മാരുണ്ടോ, MLA-മാരുണ്ടോ? ഇതിനകത്ത് നമ്മൾ ഇപ്പോൾ കേൾക്കുന്നതിൻ്റെ അപ്പുറത്തേക്ക് കാര്യങ്ങളുണ്ടോ? എല്ലാ അന്വേഷണം വരുന്നേ, 30 കൊല്ലക്കാലമായിട്ടുള്ള ചരിത്രം വരട്ടെ, അത് CBI അന്വേഷിക്കണമെന്നാണ് ഞങ്ങൾ പറയുന്നത്. എന്താ മുഖ്യമന്ത്രിക്ക് അത് പറയാൻ ബുദ്ധിമുട്ട്? കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ, ഇപ്പോൾ ആന്റോ ആന്റണി ആയിക്കോട്ടെ, adoorprakash ആയിക്കോട്ടെ, രമേശ് ചെന്നിത്തല ആയിക്കോട്ടെ, vdsatheesan ആയിക്കോട്ടെ, soniyagandhi ആയിക്കോട്ടെ, അല്ലെങ്കിൽ പ്രയാർ ഗോപാലകൃഷ്ണൻ, അദ്ദേഹം മരിച്ചുപോയി, അല്ലെങ്കിൽ ആ കാലഘട്ടത്തിലെ ദേവസ്വം മന്ത്രി ആയിക്കോട്ടെ, ആരും ആയിക്കോട്ടെ, ഇവരൊക്കെ ഇതിനകത്ത് പോറ്റിയുമായിട്ടുള്ള ആത്മബന്ധമുണ്ട്. പോറ്റിയെ അവർ മുന്നിൽ നിർത്തി കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ പോറ്റിയുടെ ഈ തട്ടിപ്പിനെ അവർ കൂട്ടുനിന്നിട്ടുണ്ട് എങ്കിൽ CBI അന്വേഷണത്തിലെല്ലാം വരുമല്ലോ. എന്തേ മുഖ്യമന്ത്രി അത് വേണ്ട എന്ന് പറയപ്പെടുന്നത്?
അല്ലെങ്കിൽ ബുദ്ധി പറഞ്ഞു കൊടുക്കാൻ അവൻ ആരെങ്കിലും വേണം.
കോൺഗ്രസ് ഒരു ഡീലില്ല, നിങ്ങൾ ഒരുമിച്ചല്ലേ ഇന്ത്യ മഹാരാജ്യത്ത് പ്രതിപക്ഷത്തിരിക്കുന്നത്, പിന്നെ ഞങ്ങൾ അടിയിലെന്ന് പറയപ്പെടുന്നത് വെറുതെ വാ തോന്നി വർത്തമാനം വെറുതെ വിളിച്ച് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നിങ്ങളുടെ ഭരിക്കുന്ന സമയത്ത്, നിങ്ങളുടെ 10 കൊല്ലക്കാലത്ത്, നിങ്ങളുടെ ദേവസ്വം മന്ത്രിയുള്ള സമയത്ത്, 3 ദേവസ്വം മന്ത്രിമാരിരുന്ന സമയത്ത്, ദേവസ്വം പ്രസിഡന്റുമാരിരുന്ന സമയത്ത് പോറ്റി എന്ന് പറയപ്പെടുന്ന ഒരു വൃത്തികെട്ടവൻ അവിടെ കയറി തോന്നുമ്പോൾ തോന്നുമ്പോൾ ഓരോ കൃത്യ കാര്യങ്ങൾ ചെയ്യുന്നു. അവന് തോന്നിയത് തോന്നിയത് അഴിച്ചു കൊണ്ടുപോകുന്നു. ഒറ്റയ്ക്ക് അഴിച്ചു കൊണ്ടുപോകാൻ സാധിക്കില്ല. അതിന് കൃത്യമായ കൂട്ടുണ്ട്, അതിന് കൃത്യമായ ഗൂഢലക്ഷ്യമുണ്ട്, അതിന് കൃത്യമായ ഗൂഢാലോചനയുണ്ട്, അതിന് കൃത്യമായിട്ടുള്ള ബോർഡിൻ്റെ സാങ്ഷനുണ്ട്. ആ ബോർഡ് സാങ്ഷൻ ചെയ്തിട്ടുണ്ട്, ചെയ്ത കാര്യം ടൈപ്പ് ചെയ്ത് അതിൻ്റെ ഉദ്യോഗസ്ഥർ കൊടുത്തിട്ടുണ്ട്. ആ കൊടുത്തിട്ടുണ്ട് എങ്കിൽ ആ പോറ്റിയെ നിങ്ങൾ എന്തിന് സംരക്ഷിച്ചു എന്ന ബോധ്യമില്ലേ? ഒരു തവണയല്ല, 2 തവണയല്ല, 3 തവണയല്ല, എത്ര തവണ പോറ്റി ഈ അഭ്യാസം കളിച്ചുവെന്ന് നോക്കാൻ നിങ്ങളുടെ ആളുകൾക്ക് നേരമില്ലായിരുന്നുവെങ്കിൽ നിങ്ങളും അവരും തമ്മിൽ വ്യക്തമായിട്ടുള്ള ആത്മബന്ധമുണ്ടായിരുന്നു എന്ന് പറയണം.
ശവത്തി കുത്തരുത്. അപ്പൊ താൻ ആരാണെന്ന് സ്വയം ഒരു ബോധമുണ്ടല്ലോ, നന്നായി.
സ്വാതന്ത്ര്യത്തെക്കുറിച്ച് മാഷ് പറഞ്ഞു കേട്ടോ, 51 വെട്ടിൻ്റെ കാര്യം, TP 51 വെട്ടുന്ന സിനിമ പുറത്തിറക്കാൻ തയ്യാറാവാത്തതും അത് പുറത്തിറക്കിയ ഭീഷണിപ്പെടുത്തിയ ആൾക്കാരാണ് ആവിഷ്കാര സ്വാതന്ത്ര്യം പറയണത്. കടക്ക് പുറത്തെന്ന് പറയപ്പെടുന്ന വ്യക്തിയുടെ പാർട്ടിയുടെ നേതാവാണ് പറയണത് ആവിഷ്കാര സ്വാതന്ത്ര്യം. നിങ്ങളുടെ ചങ്കിലെ ചൈനയ്ക്ക് ഇപ്പോഴും പ്രസ് ഫ്രീഡം ഉണ്ടല്ലോ അല്ലേ? അതൊക്കെ വീട് മാഷേ. കാര്യം ഒരു കാര്യം വളരെ വൃത്തിയാണ്. ഒരു വൃത്തി കെട്ടവൻ കേട്ട് നന്ന കളവ് കെട്ടു. ആ കട്ടവനെ നിങ്ങൾ കൂട്ടുനിന്നിട്ടുണ്ട്. ആ കൂട്ടുന്ന ആളുകളൊക്കെ CPM-ന്റെ നേതാക്കന്മാരാണ്, അവർ ജയിലിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ പറഞ്ഞു കോൺഗ്രസ്സുകാർക്ക് അതിൽ ബന്ധമുണ്ട്, കോൺഗ്രസ്സുകാർക്ക് ബന്ധമുണ്ടെങ്കിൽ നിങ്ങൾ അന്വേഷിക്കുക, നിങ്ങൾ CBIക്ക് അന്വേഷണം വിട്, നിങ്ങളുടെ സർക്കാരല്ലേ, ആ ആഭ്യന്തരം ഭരിക്കുന്നത് കേരളത്തിലെ മുഖ്യമന്ത്രിയല്ലേ, നിങ്ങൾ അന്വേഷിക്കുന്നേ.
ശരി.
എല്ലാവരും പങ്കാളിത്തമുള്ളവരൊക്കെ പെട്ടോട്ടെ, എന്താ കുഴപ്പമുള്ളത്? നിങ്ങൾക്ക് എന്തിനാ ഭയപ്പെടണേ? എന്താ CBI വേണ്ട, CBI വേണ്ട, CBI വേണ്ട എന്ന് മുഖ്യമന്ത്രി പറയണേ? ആ പറയുന്നിടത്താണ് സംശയം.
ആശാനെ ദൈവന്റെ ഡയലോഗ് കേട്ടിട്ടുണ്ടെങ്കിൽ മേലെ മുഴുവൻ ചൊറിഞ്ഞു കയറണ്ടട്ടാ.
വരട്ടേറിയായിരിക്കും.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.